Ayodhya യിലെ ധ്വജാരോഹണ ചടങ്ങ്, കൊടി ഉയർത്തൽ ചടങ്ങാണ് കാണുന്നത്.
यह अलौकिक क्षण के साक्षी बने हैं। सदियों की मनोकामना पूर्ण हुई है। मंदिर के उत्तुंग शिखर पर केसरिया भगवा ध्वज लहराया है। कोविदार वृक्ष, ओंकार नाम और भगवान सूर्य के साक्षात स्वरूप को यहाँ पर अंकित किया गया है।
ലക്ഷ്മി ബാലചന്ദ്രൻ ചേരുകയാണ് നാഷണൽ ഡെസ്കിൽ നിന്ന്. ലക്ഷ്മി, ആ ധ്വജാരോഹണ ചടങ്ങ്, ഏവരും കാത്തിരുന്ന ചടങ്ങ് പൂർത്തിയായിരിക്കുകയാണല്ലേ?
का यह अमर प्रमाण।
തീർച്ചയായും ലക്ഷ്മി, ആ ഒരു ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമായി തന്നെ ആ ഒരു ചടങ്ങിപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നരേന്ദ്രമോദി ആ ഒരു Dhwajarohanam ഇപ്പോൾ നിർവഹിച്ചിരിക്കുകയാണ്. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതും മറ്റ് യോഗി ആദിത്യനാഥ്, ഉത്തർപ്രദേശിന്റെ ഗവർണർ ഉൾപ്പെടെ വിശിഷ്ടമായുള്ള നിരവധി പേരുടെ സാന്നിധ്യത്തിലാണ് ഇന്നിപ്പോൾ ആ ഒരു ചടങ്ങ് നിർവഹിച്ചത്. നിരവധി സന്യാസിമാരും മറ്റ് ക്ഷണിക്കപ്പെട്ട എട്ടായിരത്തോളം വരുന്ന അതിഥികളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ചടങ്ങിന്റെ ജനങ്ങൾ, അവിടെ കൂടിയിരുന്ന ഭക്തർ ഒക്കെ വളരെ ആവേശത്തിൽ ആർപ്പ് വിളിച്ച് ഭജനകൾ ചൊല്ലി പ്രാർത്ഥനകൾ മുഴക്കിയാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ഈ ഒരു ചടങ്ങ് വളരെ ആവേശത്തോടു കൂടി തന്നെയാണ് അവർ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്രയും ദിവസത്തെ ഇത്രയും നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ഒരു ക്ഷേത്രം വളരെ പണിഞ്ഞതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിലാണ് ഇതിൻ്റെ ഒരു നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അഞ്ച് വർഷത്തിന് ശേഷം ഇതൊരു പൂർണ്ണമായും നിർമ്മിച്ചു എന്നുള്ളതിൻ്റെ ഒരു വിളംബരം, ആ ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഇതിൻ്റെ ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാം പ്രാണപ്രതിഷ്ഠ എന്നുള്ള പേരിലും കൂടിയാണിത് അറിയപ്പെടുന്നത്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ഇതിൻ്റെ ഒരു വിഗ്രഹം സ്ഥാപിക്കുക, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വേണ്ടി ആ ഒരു വിഗ്രഹം സ്ഥാപിക്കുക, പൂജിക്കുക, ആരാധന തുടങ്ങുക എന്നതിൽ കവിഞ്ഞ് ഇതൊരു കെട്ടിടം എന്നുള്ളതിനപ്പുറം ഇതൊരു ശ്രീരാമന്റെ ഒരു ഭവനം എന്നുള്ള രീതിയിലേക്ക് ഇത് വിശ്വാസികൾക്കായി പൂർണ്ണമായും ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുകയാണ്. മറ്റന്നാൾ മുതലാണ് ഇനി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾക്കും തീർത്ഥാടകർക്കും ഒക്കെയായി ഇതിന് മറ്റന്നാൾ മുതലാണ് ഇതിനി തുറന്നു പ്രവർത്തിക്കുക. ഇപ്പോൾ ഈ ഒരു പതാക ഈ ഒരു പ്രധാന ക്ഷേത്രത്തിൽ അല്ലാതെ പ്രധാന ക്ഷേത്രത്തിലല്ലാതെ മറ്റ് ഏഴ് ക്ഷേത്രങ്ങളിൽ കൂടെ പതാക സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്ര വലുപ്പത്തിലല്ലെങ്കിലും മറ്റ് ഏഴ് ക്ഷേത്രങ്ങളിൽ കൂടെ പതാക ഇനി സ്ഥാപിക്കാനുണ്ട്. ഇതാണ് പ്രധാ പ്രധാന പതാക. അതായത് പത്ത് അടി ഉയരത്തിൽ ഇരുപതടി നീളത്തിൽ ഈ നൂറ്റി അറുപത്തി ഒന്ന് അടി ഉയരം വരുന്ന ഈ ഒരു കെട്ടിട ഈ ഒരു മന്ദിരത്തിന്റെ ഈ ഒരു മന്ദിരത്തിന്റെ മുകളിൽ മുപ്പതടിയിലാണ് ഈ ഒരു പതാക ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. ഇനി മറ്റ് ഏഴ് ക്ഷേത്രങ്ങളിൽ കൂടെ പതാകകൾ ഇനി സ്ഥാപിക്കാനിരിക്കുന്നുണ്ട്. ഈ ഒരു ഏഴ് ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ചതിന് ശേഷം അവിടെ മൊത്തത്തിൽ പന്ത്രണ്ട് ക്ഷേത്രം ഈ ഒരു പ്രധാനപ്പെട്ട രാമക്ഷേത്രത്തിനകത്ത്, Ayodhya ക്ഷേത്രത്തിനകത്ത് തന്നെ മറ്റ് പന്ത്രണ്ട് ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്.
ശരി
ഈ ഒരു സപ്ത മഹർഷിമാരുടെ ക്ഷേത്രങ്ങളും മറ്റ് മറ്റ് ശിവൻ, ഗണപതി ഒക്കെ ഉൾപ്പെടെയുള്ള മറ്റ് ആരാധനാമൂർത്തികൾക്കായിട്ടുള്ള മറ്റ് ക്ഷേത്രങ്ങളും അവിടെയുണ്ട്. ഇവിടെയൊക്കെ പ്രധാനമന്ത്രിയും Mohan Bhagwat.
ശരി, ലക്ഷ്മി ബാലചന്ദ്രനാണ് നാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.